മഹാത്മാ ഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിയിൽ പ്രതിഷേധിച്ച് CPIM പൊന്നാനിയിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി.
പ്രതിഷേധം, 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 പ്രതിഷേധം. പ്രതിഷേധങ്ങൾ ഉയരട്ടെ, പ്രതിഷേധങ്ങൾ ഉയരട്ടെ.
മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിച്ച് ബിൽ പാസാക്കിയ കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നടപടിയിൽ പ്രതിഷേധിച്ച് CPIM പൊന്നാനിയിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി. ഏരിയ സെക്രട്ടറി CP Muhammad Kunhi ഉദ്ഘാടനം ചെയ്തു. ദാമോദരൻ അധ്യക്ഷത വഹിച്ചു. രജീഷ് ഊപ്പാല സംസാരിച്ചു.
PIM സിന്ദാബാദ്, PIM സിന്ദാബാദ്. കേന്ദ്രവിഹിതം വെട്ടിക്കുറച്ച്, കേന്ദ്രവിഹിതം വെട്ടിക്കുറച്ച്, രാഷ്ട്രപിതാവിൻ പേരും വെട്ടി, രാഷ്ട്രപിതാവിൻ പേരും വെട്ടി.
രാജ്യത്ത് അധികാരത്തിലിരിക്കുന്ന നരേന്ദ്രമോദി സർക്കാർ രാജ്യത്തിന്റെ ഫെഡറൽ സംവിധാനത്തിന് പോലും വിഘാതം സൃഷ്ടിക്കുന്ന രീതിയിലുള്ള, രാജ്യത്തെ സംസ്ഥാനങ്ങളുടെ സ്വാതന്ത്ര്യ ഭരണ സംവിധാനത്തിന് പോലും ഭീഷണിയാകുന്ന തരത്തിൽ രാജ്യത്തിന് മാതൃകയായ തൊഴിലുറപ്പ് പദ്ധതി തകർക്കാനുള്ള സമീപനവുമായുള്ള ബില്ല് ഇന്നലെ ഇന്ത്യയുടെ പരമോന്നത നീതിപീഠമായ, ഇന്ത്യയുടെ നിയമനിർമ്മാണ സഭയായ പാർലമെന്റിനകത്ത് അവതരിപ്പിച്ചുകൊണ്ട് ഇന്ത്യയിലെ തൊഴിലാളികളുടെ മുഖത്തു നോക്കി തൊഴിലാളികളെ ഈ രാജ്യത്തെ പടു ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിലേക്ക് തള്ളിവിടുന്ന സമീപനത്തിന്റെ ഒരു ബില്ല് രാജ്യത്ത് പാസാക്കിയ സാഹചര്യത്തിലാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും CPIM-ന്റെ നേതൃത്വത്തിൽ കേരളത്തിലാകമാനം രാജ്യത്താകമാനം കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്ന ഗവൺമെന്റിനെതിരെയായിട്ടുള്ള അതിശക്തമായ സമരത്തിന് നേതൃത്വം കൊടുക്കുന്നത്. ഇന്ന് ഈ സംസ്ഥാനത്തെ എല്ലാ ലോക്കൽ കേന്ദ്രങ്ങളിലും തൊഴിലുറപ്പ് പദ്ധതി തകർക്കുന്ന കേന്ദ്ര ഗവൺമെന്റിനെതിരെയായിട്ടുള്ള അതിശക്തമായ പ്രതിഷേധ സമരത്തിന്റെ സൂചനയാണ് ഇന്നിവിടെ നടന്നിട്ടുള്ളത്.
BJP ഇന്ത്യയിൽ അധികാരത്തിൽ വന്നതിന് ശേഷം തുടർച്ചയായി ഈ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയെ, മഹാത്മാഗാന്ധിജിയുടെ പേരിലുള്ള ഈ തൊഴിലുറപ്പ് പദ്ധതിയെ പതുക്കെ പതുക്കെ കഴുത്ത് ഞെരിച്ച് ശ്വാസം മുട്ടിക്കുന്ന സമീപനം നമ്മൾ കണ്ടു. പല ഘട്ടങ്ങളിലായി പദ്ധതി വിഹിതം, ലേബർ ബജറ്റെല്ലാം വെട്ടിക്കുറച്ചുകൊണ്ട് അവരുടെ തൊഴിൽ ദിനങ്ങൾ വെട്ടിക്കുറക്കുക, അതോടൊപ്പം തന്നെ അത് ഒരിക്കലും പ്രായോഗികമല്ലാത്ത ഒട്ടനവധി നിർദ്ദേശങ്ങൾ വെക്കുക. നമ്മുടെ രാജ്യത്തെ ഡിജിറ്റൽ സംവിധാനം ഇല്ലാത്ത ഈ ഗ്രാമീണ ഇന്ത്യയിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒട്ടനവധി പുതിയ പരിഷ്കാരങ്ങൾ കൊണ്ടുവന്ന് സാധാരണക്കാരായ തൊഴിലാളികൾക്ക് തൊഴിൽ കൃത്യമായി ലഭ്യമാകാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങളൊക്കെ ഇതിന്റെ ഭാഗമായി വന്നു. എന്നാൽ ഇപ്പോൾ അവരവസാനം ഞെരിച്ച് ഞെരിച്ച് അവസാനം എന്താ ഇപ്പോ യഥാർത്ഥത്തിൽ തൂക്കി ഞെരിച്ച് കൊന്ന് അടക്കിയിരിക്കുകയാണ് ഇപ്പോൾ. ഇന്നലെ പാർലമെന്റിൽ അതാണ് കണ്ടത്.
ഏവർക്കും ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ.
Bridal Craft, the Wedding Mall, Pan Bazaar, Tirur.